Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സന്ധ്യയ്ക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. ഈ സന്ധ്യയിലും Ebenezer Gospel Ministry എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിപ്പാൻ ദൈവം തന്ന വിലയേറിയ അവസരത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നതോടൊപ്പം ഇതിൻ്റെ സംഘാടകരായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കും കേൾവിക്കാരായ എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹബന്ധനത്തെ നന്ദിയും അറിയിക്കുന്നു. ഈ സന്ധ്യയിലും അല്പസമയത്ത് ദൈവവചന ചിന്തയ്ക്കായി മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വേദഭാഗം ഞാൻ വായിക്കുന്നു. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തു ലോകത്തിലായിരുന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാരെ അടുക്ക വിളിച്ച് ഒടുവിലായി അവർക്ക് കൊടുക്കുന്ന ദൈവിക അധികാരമാണ് ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത്. ആമേൻ. നമുക്കറിയാം, സുവിശേഷം എന്നുള്ളത് സദ്വർത്തമാനം എന്ന് മറ്റൊരു പദം നാം പറയും. മാത്രമല്ല, സുവിശേഷം എന്നതോ ദാവീദിൻ്റെ സന്തതിയായി ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ഓർത്തുകൊള്ളുക, ഇതാകുന്നു എൻ്റെ സുവിശേഷം. ആകയാൽ സാക്ഷാൽ സുവിശേഷം എന്നുള്ളത് സാക്ഷാൽ യേശു ക്രിസ്തു ആകുന്നു എന്നുള്ളത് തിരുവെഴുത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ സുവിശേഷം എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ആകുന്നു എന്നുള്ളത് വ്യക്തമാണ്. ദാവീദിൻ്റെ സന്തതിയായി ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണമടക്ക പുനരുത്ഥാനം പ്രതിദാനം ചെയ്യുന്ന ആ സന്ദേശമത്രേ സുവിശേഷം എന്നുള്ളത് വ്യക്തമായി ദൈവവചനത്തിൽ നാം പഠിക്കുന്നു. അങ്ങനെയെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെയും ജീവിതത്തെയും അവൻ്റെ മരണത്തെയും അടക്കത്തെ ഉയർത്തെഴുന്നേൽപ്പ് എല്ലാം കൂടെ ചേർന്നുള്ള സത്യസുവിശേഷം, ഹല്ലേലൂയ, സകല മാനവരാശിയുടെ രക്ഷയ്ക്കായി ദൈവം ഒരുക്കിയ ആ സുവിശേഷത്തിൻ്റെ മാധുര്യം, അതിൻ്റെ മാഹാത്മ്യം നാം എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്ന് തിരുവെഴുത്തിൽ നിന്നും അല്പസമയം ചിന്തിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. അപ്പോസ്തലർ പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, ചിതറിപ്പോയവർ വചനം സുവിശേഷിച്ചുകൊണ്ട് അവിടെ അവിടെ സഞ്ചരിച്ചു. ആമേൻ. സുവിശേഷം അറിയിക്കേണ്ട ഒരു വിധം സഞ്ചരിച്ചുകൊണ്ട് സുവിശേഷം അറിയിക്കണമെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. ആദിമ സഭയിൽ ശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെട്ട പരിശുദ്ധാത്മാവും ജ്ഞാനവും നല്ല സാക്ഷ്യവുമുള്ള ഏഴ് പുരുഷന്മാരെ തെരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുത്ത ഏഴ് പുരുഷന്മാരിൽ ഒരുവനായിരുന്നു ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന സ്തേഫാനോസ്. സ്തേഫാനോസ് നല്ലൊരു വാഗ്മിയായിരുന്നു. ദൈവവചനം ആധികാരികമായി സംസാരിക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. മാത്രമല്ല പരിശുദ്ധാത്മാവും ജ്ഞാനവും നല്ല സാക്ഷ്യമുള്ളവനായിരുന്നു എന്ന് ഹല്ലേലൂയ ദൈവവചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. അങ്ങനെ കർത്താവിൻ്റെ വചനത്തിൻ്റെതായ പൊരുൾ കൃത്യമായി തന്നെ ഒന്നും മറച്ചു വയ്ക്കാതെ ആധികാരികമായി ദൈവവചനത്തെ അറിയിച്ചുകൊണ്ടിരുന്ന കർത്താവിൻ്റെ അഭിഷിക്തനായിരിക്കുന്ന ആമേൻ തിരഞ്ഞെടുക്കപ്പെട്ട ആത്മനിയോഗം പ്രാപിച്ച സ്തേഫാനോസ് ദൈവവചനം പ്രസംഗിക്കുവാൻ നിൽക്കുമ്പോൾ ദൈവവചനത്തെ പ്രസംഗിക്കുന്ന ആ ദൈവഭൃത്യൻ്റെ ആമേൻ ഹല്ലേലൂയ സുവിശേഷ വിരോധികൾ അഥവാ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ച് അറിയിക്കുന്നവരെ പീഡിപ്പിക്കാൻ ഹേരോദാവിൻ്റെതായിരിക്കുന്ന ആൾക്കാരും അതിൻ്റെ അനുയായികളും ചേർന്നുകൊണ്ട് സഭയെ ഉപദ്രവിക്കുമ്പോൾ, ദൈവജനത്തെ പീഡിപ്പിക്കുമ്പോൾ അങ്ങനെ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുവാൻ തക്കവണ്ണം ഇടയായി തീർന്നതായിട്ട് ദൈവവചനം പഠിപ്പിക്കുന്നു. വചനത്തിൻ്റെ ആധികാരികത കൃത്യതയോടെ വിളിച്ചു പറഞ്ഞപ്പോൾ പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും അത് സഹിക്കാതെ വന്നപ്പോൾ സ്തേഫാനോസിനെ കൊന്നുകളയാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ സ്തേഫാനോസിനെ കൊന്നുകളയുമ്പോൾ സ്തേഫാനോസിനെ കൊന്നുകളയാൻ വന്നവരുടെ വസ്ത്രം സൂക്ഷിപ്പുകാരനായി ഇരുന്നൊരു വ്യക്തിയാകുന്നു പിൽക്കാലത്ത് കർത്താവായ യേശു ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ട് കർത്താവിന് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠനായിരിക്കുന്ന അപ്പോസ്തലന്മാരിൽ ഒരുവനായി ദൈവം ആ ഉയർത്തിയ ദൈവവചനത്തെ ആധികാരികമായി ലേഖനങ്ങളായി നമുക്ക് നൽകിത്തന്ന ആ വലിയ മനുഷ്യൻ അഥവാ ഹല്ലേലൂയ ശൗൽ എന്ന പേരിൽ അറിയപ്പെട്ട് ദൈവജനത്തെ ഉപദ്രവിക്കാനായി അധികാരപത്രമായി കടന്നു പോകുമ്പോൾ നട്ടുച്ചയ്ക്ക് ദൈവത്തിൻ്റെ സന്ദർശനമുണ്ടായി. കണ്ണിന് തിമിരം ബാധിച്ച് കാഴ്ച നഷ്ടപ്പെട്ടവനായി താൻ അവിടെ നിലത്ത് വീണപ്പോൾ ഹല്ലേലൂയ അവിടെ നിന്നുകൊണ്ട് അവൻ ചോദിക്കുന്നു, ഹല്ലേലൂയ നീ ആരാകുന്നു കർത്താവേ എന്ന്. ദൈവത്തിന് സ്തോത്രം. ശൗലേ ശൗലേ നീ എന്നെ ഉപദ്രവിക്കുന്ന കർത്താവ് ചോദിക്കുമ്പോൾ കർത്താവിനോട് ചോദിക്കുകയാണ്, നീ ആരാകുന്നു കർത്താവേ? അങ്ങനെ സുവിശേഷത്തിൻ്റെ ആദ്യമായിരിക്കുന്ന ഒരു അനുഭവം അവിടെ നമുക്ക് വെളിപ്പെടുന്നത് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ആദിമസഭയിൽ സുവിശേഷ ദൈവത്തിൻ്റെ വചനത്തെ ആധികാരികമായി സംസാരിച്ച സ്തേഫാനോസിനെ കൊല്ലുമ്പോൾ, കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ കല്ലെറിയുന്നവരുടെ വസ്ത്രം സൂക്ഷിപ്പുകാരനായിരുന്ന ശൗൽ എന്ന ചെറുപ്പക്കാരൻ ആമേൻ സ്തേഫാനോസിൻ്റെ മരണത്തിന് സാക്ഷ്യം വഹിച്ചു.
ആ സ്തേഫാനോസിൻ്റെ മരണത്തോടുകൂടി സ്തേ സകല ദൈവജനവും അങ്ങുമിങ്ങുമായി ചിതറപ്പെട്ടു. ആദിമ സഭയിൽ വലിയൊരു ചിതറലുണ്ടായി. എന്നാൽ ചിതറിപ്പോയവർ അവിടെവിടെയായി സുവിശേഷം വേണ്ടെന്ന് വെച്ച് അവർ മാറിപ്പോവുകയോ ദൈവസന്നിധി അകന്നു മാറുകയോ ചെയ്യുകയല്ല ചെയ്തത്. ചിതറിപ്പോയവർ ഓരോരുത്തരും ഏതൊക്കെ ദേശങ്ങളിലേക്ക് ഏതൊക്കെ സ്ഥാനങ്ങളിലേക്ക് പോയോ അവിടെയെല്ലാം അവർ കർത്താവായ യേശു ക്രിസ്തുവിനെ ശക്തമായി സാക്ഷീകരിപ്പാനിടയായിത്തീർന്നു. ചിതറിപ്പോയവർ വചനം ശുശ്രൂഷിച്ചുകൊണ്ട് അവിടെ ഇവിടെ സഞ്ചരിച്ചു. ആകയാൽ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന സുവിശേഷീകരണത്തിൻ്റെ അധികാരം നാം ഉപയോഗിക്കേണ്ടതും ഇപ്രകാരം തന്നെയാണ്. ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ആമേൻ ഹല്ലേലൂയ ആയുഷ്കാലം മുഴുവൻ സുവിശേഷം പറയുവാനല്ല കർത്താവ് നമ്മെ ആക്കി വച്ചിരിക്കുന്നത്. ചിതറിപ്പോയവർ വചനം ശുശ്രൂഷിച്ചുകൊണ്ട് അവിടെ ഇവിടെ സഞ്ചരിച്ചെന്ന് പറഞ്ഞത് സഞ്ചരിച്ചുകൊണ്ട് സുവിശേഷം അറിയിക്കുന്ന ഒരധികാരമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അഥവാ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കുവാനാണല്ലോ മർക്കോസിന്റെ സുവിശേഷത്തിൽ കർത്താവ് അധികാരപ്പെടുത്തിയത്. അങ്ങനെയെങ്കിൽ സഞ്ചരിച്ചുകൊണ്ടുള്ള ശുശ്രൂഷയാകുന്നു ദൈവം തൻ്റെ ദാസന്മാരെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ നാം എല്ലാവരും ഇന്ന് ഏതെങ്കിലും സഭയിൽ ഇരുന്നു കൊണ്ട് ആ സഭയുടെ ചുറ്റുപാടുകളിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രസംഗിച്ചും പറഞ്ഞും നടക്കുന്നതല്ലാതെ ആമേൻ ഭൂലോകത്തിലൊക്കെയും കടന്നുപോയി കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള നിത്യ സുവിശേഷത്തെ അറിയിക്കുവാൻ ഹല്ലേലൂയ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ആകയാൽ ഒന്നാമതായി സുവിശേഷം നാം അറിയിക്കേണ്ട വിധം സഞ്ചരിച്ചുകൊണ്ട് സുവിശേഷം അറിയിക്കണം. അപ്പോസ്തലൻ ആ സ്തേഫാനോസിൻ്റെ മരണത്തിൽ വസ്ത്രം സൂക്ഷിപ്പകനായിരുന്ന ശൗല് പൗലൂസായി ദൈവം അവനെ തീർത്തപ്പോൾ ആമേൻ ആ പൗലൂസ് പറയുകയാണ്, പ്രയോജനമുള്ളതൊന്നും മറച്ചു വയ്ക്കാതെ പരസ്യമായും വീട് തോറും അറിയിക്കുകയും ഉപദേശിക്കുകയും ചെയ്തെന്ന്. ദൈവവചനത്തിൻ്റെ ആധികാരികമാകുന്ന പ്രയോജനപ്രദമായിരിക്കുന്ന ആ ദൈവിക സന്ദേശത്തെ മറച്ചു വയ്ക്കാതെ പരസ്യമായി വീടുകൾ തോറും നടന്ന് ആമേൻ കർത്താവിനെ പ്രസംഗിപ്പാൻ പിൽക്കാലത്ത് ആമേൻ ശൗലിനെ ദൈവമായ കർത്താവ് കരങ്ങളിലെടുത്ത് ഉപയോഗിച്ചു. സ്തേഫാനോസിൻ്റെ മരണത്തിൽ വസ്ത്രസൂക്ഷിപ്പനായിരുന്ന ആ ചെറുപ്പക്കാരൻ പിന്നീട് കർത്താവ് യേശു ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ടപ്പോൾ ശക്തമായ നിലയിൽ ദൈവവേലയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട് ദൈവസഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി ആമേൻ പ്രവർത്തിക്കുകയും കർത്താവിന് വേണ്ടി അനേക ആയിരങ്ങളെ കർത്താവിങ്കിലേക്ക് ആദായപ്പെടുത്തുവാൻ ഇടയായി തീരുകയും ചെയ്തു. അങ്ങനെ പ്രയോജനമുള്ളതൊന്നും മറച്ചു വെക്കാതെ പരസ്യമായി വീട് തോറും അറിയിപ്പാൻ ഉപദേശിപ്പാൻ അവർ സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. ഇപ്രകാരം ഞാനും നിങ്ങളും കർത്താവിനെ സാക്ഷീകരിപ്പാൻ ദൈവം വിളിച്ചാക്കിയിരിക്കുന്നെങ്കിൽ സഞ്ചരിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനം അറിയിക്കുവാൻ, സത്യസുവിശേഷത്തെ അറിയിക്കുവാൻ ദൈവം നമുക്ക് അധികാരം തന്നിരിക്കുന്നു എന്നുള്ളത് ഹല്ലേലൂയ നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. വീണ്ടും ദൈവത്തിൻ്റെ വചനം നാം വായിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി പുസ്തകം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള പ്രസ പ്രസംഗം അല്ലെങ്കിൽ യേശുക്രിസ്തു നാമത്തെക്കുറിച്ചുള്ളതായ ആ ഉപദേശം അവർ കേട്ടപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റം ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നു. ഹല്ലേലൂയ. ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന പീലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തു ലോകത്തിലായിരുന്നപ്പോൾ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയത്, കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്ന് കർത്താവ് പ്രസംഗിക്കുവാൻ തുടങ്ങി. അപ്പോൾ ദൈ കർത്താവായ യേശുക്രിസ്തു പ്രസംഗിച്ചത് ഒരു ദൈവരാജ്യത്തെയും സുവിശേഷത്തെയും ആണ് കർത്താവ് പ്രസംഗിപ്പാനിടയായി തീർന്നത്. ഒരു കാലം തികഞ്ഞ് ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്നത്രേ പറയുവാനിടയായി തീർന്നത്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയെങ്കിൽ ഈ കർത്താവ് നമ്മെ ആക്കി വെച്ചിരിക്കുന്നത്, ദൈവത്തിന് സ്തോത്രം, ദൈവരാജ്യത്തെയും സുവിശേഷത്തെയും അറിയിക്കുവാനത്രേ. ആമേൻ. ഇന്ന് ഈ രാത്രിക്കാലം ഞാൻ ദൈവാത്മാവിൽ ഓർപ്പിക്കട്ടെ, ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള പ്രസംഗമാണ് ദൈവം നമ്മെ ആക്കി അധികാരപ്പെടുത്തിയിരിക്കുന്നത്. ദൈവരാജ്യത്തെക്കുറിച്ചും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ച് പ്രസംഗിക്കാനാണ് യേശു നമ്മെ അധികാരപ്പെടുത്തി ആക്കിയിരിക്കുന്നത്. പീലിപ്പോസ് പ്രസംഗിച്ചത് ദൈവരാജ്യത്തെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചാണ്. അപ്പോൾ ദൈവ രാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും ശക്തമായി അറിയിച്ചപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ച് അറിയിച്ച പീലിപ്പോസിനെ അവർ വിശ്വസിച്ചു. അപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേൽക്കുവാൻ ഇടയായി തീർന്നു കേട്ടു. ഈ ഈ കാലത്തും ആമേൻ ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാകുന്നു. ഇനി കാലങ്ങളേറെയില്ല തൻ്റെ രാജ്യം സ്ഥാപിക്കുവാൻ. ആകയാൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീനെന്ന് കർത്താവ് പ്രസംഗിച്ചതുപോലെ നാമും ദൈവവചനം ആധികാരികമായി പ്രസംഗിക്കുവാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ നാം ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവരാജ്യത്തിൻ്റെ അധി ഉടമയായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ച് ശക്തമായി അറിയിക്കുവാൻ സ്വർഗം നമ്മെ അധികാരപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ദൈവരാജ്യത്തെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ച് പ്രസംഗിക്കുവാൻ അത്രേ ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത് എന്ന് ദൈവവചനത്തിൽ നാം പഠിക്കുന്നു. വീണ്ടും ദൈവത്തിന് വചനം നാം വായിക്കുമ്പോൾ കാണുന്നത്, ഹല്ലേലൂയ, യേശു ക്രിസ്തുവിനെ അഥവാ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെയാണ് നാം പ്രസംഗിക്കാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന അധികാരം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം നാം വായിക്കും, എട്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നത് അങ്ങനെയാണ്. ആമേൻ. ക്രിസ്തുവിനെ അല്ലാതെ വേറൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ആഗ്രഹം. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിപ്പാനിടയായി തീർന്നു.
ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന് വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു, ആകയാൽ സകല മാനുഷ മാനവരാശിയുടെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവിനെ, അവൻ്റെ ക്രൂശുമരണത്തെ ശക്തമായ നിലയിൽ പ്രസംഗിക്കുവാനത്രേ സ്വർഗം നമ്മെ ആക്കി വച്ചിരിക്കുന്നത്. ആകയാൽ ദൈവം നമ്മൾ ഏൽപ്പിക്കപ്പെട്ട അധികാരം, ആമേൻ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെ മറ്റുള്ള മുമ്പിൽ ആമേൻ പ്രസംഗിപ്പാനത്രേ ആക്കി വച്ചിരിക്കുന്നത്. ആകയാൽ സുവിശേഷം അറിയിക്കുന്നവർ സഞ്ചരിച്ചുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കണം. ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ച് പ്രസംഗിക്കണം. ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ പ്രസംഗിക്കണം. അതല്ലാതെ ഹല്ലേലൂയ ഏതെങ്കിലും നേതാക്കന്മാരെയോ ഏതെങ്കിലും പ്രമാണിമാരെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രവാചകന്മാരെയോ പഴയ നിയമ പ്രവാചകന്മാരെയോ ഭക്തന്മാരെയോ അല്ല നാം പ്രസംഗിക്കേണ്ടത്, നാം ഉയർത്തേണ്ടത്. കർത്താവായ യേശു ക്രിസ്തുവിനെയാണ് നാം ഉയർത്തേണ്ടത്. ഈ കാലങ്ങൾ ഹല്ലേലൂയ പഴയ നിയമ ഭക്തന്മാരായിരിക്കുന്ന അപ്പോ പിതാക്കന്മാരെയും ആയതുപോലെ തന്നെ പഴയ നിയമ വിശുദ്ധന്മാരെയൊക്കെ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് അവരെ പുകഴ്ത്തി പറഞ്ഞ് അവരെ ഉയർത്തി പറയുന്ന ഒരു രീതിയാണ് ഈ കാലങ്ങളിൽ കണ്ടുവരുന്നത്. എന്നാൽ ഹല്ലേലൂയ ആ പഴയ നിയമ ഭക്തന്മാർ കാണിച്ചു തന്ന മാതൃകയെ നാം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ അവരിലൂടെ കർത്താവായ യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തുവാനത്രേ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പഴയ നിയമ ഭക്തന്മാർ അറിഞ്ഞതും പഠിച്ചതും പഠിപ്പിച്ചതും അവരെ ദൈവം നടത്തിയതുമായ വിധങ്ങളെ നാം പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവരിലൂടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ ഉയർത്തുവാനത്രേ സ്വർഗം നമ്മെ അധികാരപ്പെടുത്തുക. ആകയാൽ ഹല്ലേലൂയ നാം പ്രസംഗിക്കേണ്ടത് യേശു ക്രിസ്തുവിനെ കുറിച്ചാകുന്നു എന്ന് ഇന്ന് രാത്രി ദൈവാത്മാവിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. വീണ്ടും ദൈവത്തിന് വചനം നാം വായിക്കുമ്പോൾ അപ്പോസ്തലപ്രവൃത്തി എട്ടാമത് ഇരുപത്തഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ യേശുവിൻ്റെ വചനം നാം സാക്ഷീകരിക്കണം. വചനത്തെ സാക്ഷീകരിക്കുവാനാകുന്നു സ്വർഗം നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന അധികാരം. ദൈവവചനം ആധികാരികമായി നാം പറയണം. സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽക്കുവാൻ ഹല്ലേലൂയ ദൈവാത്മാവ് നമ്മെ അറിയിക്കുന്നു. ആകയാൽ സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിക്കണം. വചനത്തിനകത്ത് കലർപ്പില്ലാതെ, വചനത്തിനകത്ത് കൂട്ടിച്ചേർക്കാതെ, ആമേൻ, ദൈവവചനത്തിൽ ഉള്ളത് മുഴുവൻ പ്രയോജനമുള്ളതൊന്നും മറച്ചു വയ്ക്കാതെ അറിയിക്കുക എന്നത്രേ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ആകയാൽ യേശു ക്രിസ്തു നാം തന്നിരിക്കുന്ന അധികാരം ഹല്ലേലൂയ വചനം പ്രസംഗിക്കുക, സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക. ആകയാൽ യേശുവിൻ്റെ വചനമാണ് നാം സാക്ഷീകരിക്കേണ്ടത്. ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനത്തെ ശക്തമായി നാം അറിയിക്കുമ്പോൾ അത് അനേകരുടെ വിടുതലിന് കാരണമായി തീരും.
പുഴവക്കത്ത് രക്താംബരം വിറ്റുകൊണ്ടിരുന്ന ലുദിയയുടെ ഹൃദയത്തെ തുറന്നത് പൗലോസ് ആധികാരികമായി ദൈവവചനത്തെ സംസാരിച്ചപ്പോൾ ആ വചനം കേട്ടതായിരിക്കുന്ന ലുദിയയുടെ ഹൃദയം ദൈവം തുറന്നു. അവൾ നിമിത്തം അവരുടെ കുടുംബത്തിലുള്ളവരെല്ലാം യേശുവിനെ അറിയുവാനും സ്നാനമേൽക്കുവാനും കർത്താവിൻ്റെ സഭയിൽ അംഗമായി മാറുവാനും ഇടയായിത്തീർന്നു നമുക്ക് ദൈവത്തിൻ്റെ വചനം വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അതുപോലെ തന്നെ നാം വായിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ പത്രോസിൻ പൗലോസിൻ്റെ പ്രസംഗം കേൾക്കുവാനായി ദമ്പതിമാർ പോലും വിളിച്ചു വരുത്തി അവരുടെ വീട്ടിൽ പ്രസംഗത്തിന് വേണ്ടി വിളിച്ചതായിട്ട് ഓർക്കുന്നു. അപ്പോൾ വചനം നാം സത്യത്തിൽ യഥാർത്ഥമായി പ്രസംഗിച്ചാൽ ആ വചനത്തിന് ചെവി കൊടുക്കുവാൻ ആയിരങ്ങൾക്ക് താല്പര്യമുണ്ട്. ആയിരങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങുകയും അതിനുവേണ്ടി ഇറങ്ങി വരികയും ചെയ്യും. സത്യവചനത്തെ യഥാർത്ഥമായി നാം പ്രസംഗിക്കുന്നെങ്കിൽ ലജ്ജിക്കപ്പെടുവാൻ ദൈവം നമ്മെ അനുവദിക്കത്തില്ല. ആമേൻ. എവിടെയും ആമേൻ നേരെ നിൽക്കുവാനുള്ള അധികാരം ദൈവം ദൈവവചനത്തിൽ നമുക്ക് നൽകിയിട്ടുണ്ടാകിയാൽ യേശുവിൻ്റെ വചനം നാം സാക്ഷീകരിക്കണം. ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലപ്രവൃത്തി എട്ടാം അധ്യായം മുപ്പത്തൊന്നാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ കാണുന്നു: ഒരു വിജനമായിരിക്കുന്ന മരുഭൂമിയിലൂടെ തേരിലൊരുവൻ സഞ്ചരിച്ച് യാത്ര ചെയ്തു പോവുകയാണ്. ആ സമയത്ത് ദൈവം തൻ്റെ അഭിഷിക്തനായിരിക്കുന്ന പീലിപ്പോസിനെ ആ ആ ജനങ്ങളാരുമില്ലാത്ത ആ മരുഭൂമിയുടെ ഏകാന്തതയിലേക്ക് പറഞ്ഞു വിടുകയാണ്. അവിടെ കടന്നേന്ന് പീലിപ്പോസ് നിൽക്കുമ്പോൾ കന്ദക്ക എന്ന എത്യോപ്യ രാജ്ഞിയുടെ ഷണ്ണൻ തേരിൽ വരികയാകുന്നു. അവൻ തേരിൽ വരുമ്പോൾ അവൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചുകൊണ്ടാണ് വരുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പീലിപ്പോസിനോട് ആ തേരിനോട് ചേർന്ന് നടക്കാൻ പറഞ്ഞു. അങ്ങനെ തേരിനോട് ചേർന്ന് നടക്കുമ്പോൾ അവൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചു വരുന്ന കാഴ്ച കണ്ടവരോട് ചോദിച്ചു, നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ? ഈ ചോദ്യത്തിന് മുമ്പിൽ അവൻ പറഞ്ഞു, ഒരുവൻ പൊരുൾ തിരിച്ചു വരാഞ്ഞാൽ അതെങ്ങനെ ഗ്രഹിക്കുമെന്നാണ് അവൻ ചോദിക്കുന്നത്. അതിനുശേഷം തേരിലേക്ക് പീലിപ്പോസിനെ ക്ഷണിച്ചു. പീലിപ്പോസ് തേരിൽ കയറിയിരുന്നു. അവൻ ആവശ്യമായ രീതിയിൽ ആ വചനത്തിൻ്റെ പൊരുൾ തിരിച്ചു കൊടുക്കുവാനിടയായിത്തീർന്നു. വചനത്തിൻ്റെ പൊരുൾ തിരിച്ചു കൊടുത്ത് അങ്ങനെ ചെല്ലുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, അല്പം ദൂ ദൂരെ ചെല്ലുമ്പോൾ പിന്നെ കാണുന്നത്, ദാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുവാൻ എന്തു വിരോധം? ഉടനെ അവൻ പറയുന്നു, യേശു ക്രിസ്തു ദൈവത്തിൽ വിശ്വസിക്കുന്നെങ്കിലാകാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വിശ്വസിച്ചു. ഇരുവരും വെള്ളത്തിലിറങ്ങി. പീലിപ്പോസ് ഷണ്ണനെ വെള്ളത്തിൽ സ്നാനം കഴിപ്പിച്ചു എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. ആമേൻ. ഈ രാത്രിക്കാലം ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ ഓർപ്പിക്കട്ടെ, ദൈവത്തിന് സ്തോത്രം. ഒരുവൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കും? ദൈവവചനം എത്ര വായിച്ചാലും അത് ഗ്രഹിക്കണമെന്നില്ല. ആര് വായിച്ചാലും ആ വായിക്കുന്ന ഭാഗം അത് വ്യക്തമായി ഗ്രഹിക്കണമെന്നില്ല. എന്നാൽ മൂന്നാമത് ആത്മനിറവുള്ള ഒരുവൻ അതിൻ്റെ ആന്തരികമായിരിക്കുന്ന സത്യങ്ങളടങ്ങുന്ന പൊരുളവർക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ അവർക്കത് ആമേൻ വ്യക്തമായി മനസ്സിലാക്കുവാനും അവരത് പ്രാവർത്തികത്തിൽ കൊണ്ടുവരാനും ഇടയായിത്തീരും. ഇവിടെ ഷണ്ണൻ വായിച്ച ഭാഗം അറുക്കുവാൻ കൊണ്ടുപോകുന്ന ആടിനെപ്പോലെ രോമം കത്രിക്കുന്നതിന് മുമ്പാകെ മിണ്ടാതിരുന്ന കുഞ്ഞാടിനെ പോലെ വായു തുറക്കാതിരുന്നുള്ളതായിരിക്കുന്ന ആ യെശയ്യാപ്രവചനത്തിലെ ആ വാക്യം വായിച്ചുകൊണ്ടാണ് ഷണ്ണൻ കടന്നു പോകുന്നത്. ആമേൻ. അതാരെക്കുറിച്ചാകും ചോദിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചാകുന്നുവെന്ന് വ്യക്തമായി പൊരുൾ തിരിച്ചു കൊടുത്തു. ഹല്ലേലൂയ. പഴയ നിയമ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഓരോ എഴുത്തുകളും വാഗ്ദത്ത മശിഹ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചാകുന്നു എന്ന് പൊരുൾ തിരിച്ചു കിട്ടുമ്പോൾ അനേകർക്ക് യേശുവിനെ അറിയുവാനും യേശു ആരാന്ന് ഗ്രഹിപ്പാനും ഇടയായിത്തീരും. അങ്ങനെ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സത്യ സുവിശേഷം ഫിലിപ്പോസ് പൊരുൾ തിരിച്ചു കൊടുത്തപ്പോൾ ദാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്ന എന്ത് വിരോധം നിങ്ങോട്ട് ചോദിക്കുകയാണ്. അങ്ങനെ ഷണ്ണൻ ഫിലിപ്പോസിനെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തി. ഹല്ലേലൂയ. അവനെ ദൈവസഭയുടെ അംഗമായി മാറുവാൻ ഇടയായിത്തീർന്നു. ആമേൻ. ഈ രാത്രികാലം ദൈവാത്മാവിൽ ഞാൻ ഓർപ്പിക്കുന്നു, ദൈവത്തിന് സ്തോത്രം. നമ്മെ ദൈവം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം മറ്റുള്ളവർക്ക് ദൈവവചനത്തിൻ്റെ പൊരുൾ തിരിച്ചു കൊടുക്കുവാൻ ദൈവം അധികാരപ്പെടുത്തി നമ്മെ ആക്കിയിരിക്കുകയാണ്. പൊരുൾ തിരിച്ചു കൊടുത്താൽ നിശ്ചയമായും മാനസാന്തരമുളവാകും, നിശ്ചയമായും ദൈവകൽപ്പന പ്രമാണിക്കുവാൻ ഇടയായിത്തീരും. ആമേൻ. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ദൈവകൽപ്പന പ്രമാണിക്കുവാൻ ആമേൻ ഒരുവൻ വായിക്കുന്ന ഭാഗം ഗ്രഹിക്കാതെ അവന് അതിൻ്റെ പൊരുൾ തിരിച്ച് കിട്ടാതെ അത് സ്വീകരിപ്പാൻ കഴിയത്തില്ല. ആകയാൽ പൊരുൾ തിരിച്ചു കൊടുക്കുന്ന ഒരു ഔദ്യോഗിക പദവി അത്രേ സുവിശേഷകനായി കർത്താവ് നമ്മെ ആക്കി വെച്ചിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. പൊരുൾ തിരിച്ചു കൊടുക്കാൻ ഞാൻ എങ്ങനെ ഞാൻ ഗ്രഹിക്കുന്നതാണെന്ന് ചോദിക്കുന്നത്. വീണ്ടും ദൈവത്തിന് വചനം നാം വായിക്കുമ്പോൾ തിരുവെഴുത്തുകളെ ആധാരമാക്കി യേശുവിനെ പ്രസംഗിക്കണം. ഹല്ലേലൂയ. മുന്നെഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ ഉദ്ധരണികളെ അത് വ്യക്തമായി കർത്താവായ യേശു ക്രിസ്തുവിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആ വചനം ആധികാരികമായി യേശു ക്രിസ്തുവിൽ സ്ഥാപിച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർത്തുവാൻ അത്രേ ദൈവം നമ്മെ അയച്ചിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ആകയാൽ തിരുവെഴുത്തുകളെ ആധാരമാക്കി യേശുവിനെ പ്രസംഗിക്കണം. ദൈവത്തിന് സ്തോത്രം. എമ്മോസിലേക്ക് പോകുന്ന ശിഷ്യന്മാർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണമടക്കം പുനരുത്ഥാന ശേഷം അവർ യേശുവിനെക്കുറിച്ചുള്ളതായ കാര്യം ഇങ്ങനെ പറഞ്ഞ് സഞ്ചരിച്ചു പോകുമ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവരോട് ചേർന്ന് നടന്നു. ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവർ യേശുവിൻ്റെ മരണത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ട് പോകുന്നത്. നിങ്ങൾ ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞു ചോദിക്കുമ്പോൾ നീ ഒരുവൻ മാത്രം ഈ ദേശത്ത് അറിഞ്ഞിട്ടില്ലയോ? ആമേൻ. ഒരു വലിയ സംഭവമായി കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ മരണമടക്ക പുനരുത്ഥാനത്തെക്കുറിച്ച് അവർ അറിയിപ്പാനിടയായി തീർന്നു. എന്നാൽ കർത്താവ് അവരോട് ചേർന്ന് നടന്നുകൊണ്ട് ഒടുവിൽ അവരോട് തന്നെക്കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു എന്നവിടെ വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. യേശു അവിടെ അവരോട് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്ന മുഴുവൻ വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഉപദേശിക്കാൻ തുടങ്ങി. അങ്ങനെ ഉപദേശിച്ച് മോശ തുടങ്ങി സകല പ്രവാചകന്മാരും തന്നെക്കുറിച്ചുള്ളവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്ത് പറയുമ്പോൾ, മോശ എന്ന് പറയുന്നത്, മോശ തുടങ്ങിയെന്ന് പറയുമ്പോൾ ആമേൻ, വേദപുസ്തകത്തിൻ്റെ ആദ്യ പുസ്തകമാകുന്ന ഉൽപ്പത്തി പുസ്തകം മോശയാൽ രചിക്കപ്പെട്ടു. ഉൽപ്പത്തി, പുറപ്പാട്, ലേവി, സംഖ്യ, ആവർത്തനം എന്ന് തുടങ്ങിയ അഞ്ച് പുസ്തകം മോശയാൽ രചിക്കപ്പെട്ടെങ്കിൽ ഒടുവിലായി അറിയപ്പെടുന്ന പ്രവാചക പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. മോശ തുടങ്ങി സകല പ്രവാചകന്മാരും, അതിനിടയിൽ പ്രവാചകന്മാർ, ചെറിയ പ്രവാചകന്മാരും വലിയ പ്രവാചകന്മാരുമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഒടുവിലായി ആമേൻ പുതിയ നിയമത്തിലെ ഏക പ്രവചന പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം എഴുതിയ യോഹന്നാൻ, പ്രവാചകനായത് യോഹന്നാൻ എഴുതിയ ആമേൻ സകല പ്രവാചകന്മാരും, അതാ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങളിൽ നിന്നും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നുവെന്ന് ആമേൻ അവർക്ക് യേശു പൊരുൾ തിരിച്ചു കൊടുക്കുവാൻ, അവരോട് സംസാരിപ്പാൻ ഇടയായി തീർന്നു. അങ്ങനെ അവർ ദൈവവചനം ആമേൻ പഴയ നിയമ ഉദ്ധരണികൾ ഉദ്ധരിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിനെ അവർക്ക് വെളിപ്പെടുത്തിയപ്പോൾ അവർ പറയുന്നു, നമ്മുടെ കൂടെ അവൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹല്ലേലൂയ നമ്മുടെ ഹൃദയത്തിൽ കത്തിക്കൊണ്ടിരുന്നെന്നാണ് അവർ വായിക്കുന്നത്. ഇങ്ങനെയെങ്കിൽ ആമേൻ എഴുതപ്പെട്ട തിരുവെഴുത്തുകളെ ആധാരമാക്കി കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കാനത്രേ സ്വർഗം നമ്മെ ആക്കി വച്ചിരിക്കുന്നത്. അതിന് ഉദാഹരണമായിട്ട് രണ്ട് മൂന്ന് അതിന് ഉദാഹരണം പറഞ്ഞ് എൻ്റെ വാക്ക് നിർത്തുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഹല്ലേലൂയ. തിരുവെഴുത്തുകളെ ആധാരമാക്കി നാം ദൈവവചനം പ്രസംഗിക്കണമെങ്കിൽ ഒന്ന്, കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വേദഭാഗം പറയുന്നു, ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായെന്ന്. ഒന്നാം മനുഷ്യനായ ആദാം മണ്ണുകൊണ്ടുള്ളവനായി ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഒടു ഒന്നാം മനുഷ്യനായ ആദാം മണ്ണുകൊണ്ടുള്ളവനായെന്ന് പറയുമ്പോൾ ദൈവം മണ്ണിനാൽ മെനഞ്ഞ ആദ്യ മനുഷ്യൻ, ആ മനുഷ്യൻ ദൈവത്താൽ മെനയപ്പെട്ട് ദൈവത്താൽ പ്രവർത്തിക്കപ്പെടുമ്പോൾ ഹല്ലേലൂയ ദൈവം അവൻ്റെ മൂക്കിൽ ഊതി ആ നിമിഷം അവൻ ജീവനുള്ള ദേഹിയായി തീർന്ന് വായിക്കുന്നു. ഇവിടെ കൊരിന്ത്യലേഖനത്തെ വായിക്കുമ്പോൾ ഒന്നാം മനുഷ്യനായ ആദാം മണ്ണുകൊണ്ടുള്ളവനാണെങ്കിൽ ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായെന്നാണ് വായിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആമേൻ, ദൈവത്തിന് സ്തോത്രം. ഒടുക്കത്തെ ആദാം സാക്ഷാൽ ക്രിസ്തു യേശു ക്രിസ്തു തന്നെയാകുന്നു എന്ന് ആർക്കും സംശയമില്ല. ആരും വിശ്വസിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ഒടുക്കത്തെ ആദാം യേശു ക്രിസ്തു ആകുന്നു എന്ന്. അങ്ങനെയെങ്കിൽ ആദമിനെ ദൈവം മണ്ണുകൊണ്ട് തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യം സൃഷ്ടിച്ചിട്ട് ജീവനില്ലാത്ത പ്രതിമയായിരിക്കുന്ന ആദമിൻ്റെ മൂക്കിൽ ദൈവം ഊതിയപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അങ്ങനെയെങ്കിൽ വചനം പറയുന്നു, ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായെന്ന് പറയുന്നെങ്കിൽ സാക്ഷാൽ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കപ്പെട്ട ദൈവത്തിൻ്റെ ശ്വാസം സാക്ഷാൽ ജീവനാകുന്ന ക്രിസ്തുവാകുന്നു, യേശു ക്രിസ്തു ആകുന്നുവെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് കൊലോസ്യലേഖനത്തിൽ പറയുന്നത്, നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നമ്മൾ തേജസ്സിൽ വെളിപ്പെടുമെന്ന്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ആദ്യ മനുഷ്യനായ ആദം മണ്ണുകൊണ്ടുള്ളവനാണെങ്കിൽ അവൻ്റെ പ്രതിമ ധരിച്ച നാം ഇനി ഒടുക്കത്തെ ആദാമാണ് കർത്താവായ യേശു ക്രിസ്തു സ്വർഗീയനായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ പ്രതിമ ധരിക്കുന്ന ഒരു സുദിനം ആസന്നമാകുകയാണ്. ആകയാൽ യേശു ക്രിസ്തു ദൈവത്തിന് സ്തോത്രം, ജീവിപ്പിക്കുന്ന ആത്മാവായെന്ന് അവിടെ വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഒന്നാം മനുഷ്യനായ ആദമിന് ജീവൻ നൽകിയത് സാക്ഷാൽ ഒടുക്കത്തെ ആദാമായ കർത്താവായ യേശു ക്രിസ്തു ആകുന്നു അത്രേ ഇവിടെ നാം മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത്. വീണ്ടും വായിക്കുമ്പോൾ ഹല്ലേലൂയ, യോഹന്നാന്റെ ലേഖനത്തിൽ വായിക്കുന്നു, കാര്യസ്ഥനെന്ന് കർത്താവിൻ്റെ പരിശുദ്ധ കുറിച്ച് പറയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ അടുക്കൽ വരത്തില്ലെന്ന്. കർത്താവായ യേശു ക്രിസ്തു ലോകത്തിൽ സകല മാനവരാശിയും പാപത്തിൻ്റെ പരിഹാരം മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഭൂമിയിലായിരിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ, അവൻ അവരുടെ ഒപ്പമുണ്ട്. എന്നാൽ അവൻ സ്വർഗത്തിലേക്ക് കരേറിപ്പോയിട്ട് അവൻ തൻ്റെ മനുഷ്യത്വത്തിലുള്ള വേല തകച്ച് കരേറിപ്പോയി താൻ മരണത്താൽ നേടിയ തൻ്റെ സഭയാകുന്ന ആമേൻ ഹല്ലേലൂയ ശരീരത്തെ നയിക്കാൻ ഓരോ മനുഷ്യൻ്റെയും ശരീ ഉള്ളിലേക്ക് സാക്ഷാൽ കർത്താവായ യേശു ക്രിസ്തു ആത്മാവായി കടന്നു വന്നു. അതിന് ആത്മാവായി സകല കാര്യങ്ങളും നടത്തുവാൻ, ഒരു വ്യക്തിയെ വിശ്വാസിയെ ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച് നടത്തുവാൻ അവൻ്റെ ഹൃദയത്തിനകത്തൊരു കാര്യസ്ഥനായി ഇരുന്നു കൊണ്ട് അവനെ ദൈവസഭയിൽ നയിക്കുവാൻ പരിശുദ്ധാത്മാവ് ആമേൻ ആയി കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. അതുകൊണ്ടത്രേ ദൈവത്തിൻ്റെ വചനം, ഞാനോ ലോകാവസാനത്തെ എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ്. കർത്താവായ യേശു ക്രിസ്തു ശരീരം കൊണ്ട് നമ്മുടെ കൂടെ ഇല്ല, എന്നാൽ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ആമേൻ കർത്താവായ യേശു ക്രിസ്തു ആത്മാവായി ഇന്ന് വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. ആകയാൽ സകല മനുഷ്യവർഗത്തിൻ്റെയും കാര്യങ്ങൾ നടത്തുവാൻ കാര്യസ്ഥനായി ദൈവം അയച്ച ഹല്ലേലൂയ ആമേൻ കർത്താവായ യേശു ക്രിസ്തു ആമേൻ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് അവൻ ആത്മാവായി തൻ്റെ സഭയെ നയിക്കുവാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തിൽ അവൻ ദൈവമായിരുന്നു കൊണ്ട് കാര്യസ്ഥനായിരുന്നു കൊണ്ട് നമ്മെ നയിക്കപ്പെടുകയാണ്. ദൈവത്തിന് സ്തോത്രം. വീണ്ടും നാം വായിക്കുമ്പോൾ ഹല്ലേലൂയ സെഖര്യാവിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ മുള എന്നൊരുവനെക്കുറിച്ച് വായിക്കും, ദാവീദിൻ്റെ മുള. ആമേൻ. കർത്താവായ യേശു ക്രിസ്തു അത്രേ ദാവീദിൻ്റെ കുറ്റിയിൽ നിന്നും പുറപ്പെട്ടു വന്ന നിത്യ ആമേ ദാവീദിൻ്റെ സിംഹാസനത്തിന് എന്നേക്കും ഉടമയായി മാറിയ കർത്താവായ യേശു ക്രിസ്തുവിനെ അത്രേ അവിടെ പ്രതിനിധീകരിക്കും. ദൈവത്തിന് സ്തോത്രം. വീണ്ടും നാം വായിക്കും എസ് എ ഒമ്പതിൻ്റെ ആറ് പറയുന്നു, അവൻ നിത്യപിതാവാണ്. ഹല്ലേലൂയ. നമുക്കൊരു ശിശു ജനിച്ച് നമുക്കൊരു മകൻ നൽകപ്പെടുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവൻ അത്ഭുതം മന്ത്രി വീരനാം ദൈവം നിത്യപിതാവ് സമാധാനത്തിൻ്റെ പ്രഭു. ഹല്ലേലൂയ. അവൻ നിത്യപിതാവാ. യഹോവയായ ദൈവം പിതാവാണെങ്കിൽ അതേ പിതാവത്രേ സാക്ഷാൽ കർത്താവായ യേശു ക്രിസ്തു. അവൻ അന്ന് പിതാവാണ്. ദൈവത്തിന് സ്തോത്രം. അവൻ പുത്രനായി ലോകത്തിലേക്ക് കടന്നു വന്നെങ്കിലും ഒടുവിലായി അവൻ നിത്യ രാജ്യത്തിന് അവൻ അധികാരിയായി മാറുകയും നിത്യപിതാവായി തീരുകയും ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് അവൻ നിത്യപിതാവാകുന്നുവെന്ന് ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവൻ അത്ഭുതം, അവൻ മന്ത്രി വീരനാം ദൈവം നിത്യപിതാവ് എന്ന് പേർ വിളിക്കപ്പെടും. നിത്യപിതാവായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആമേൻ വചനം നാം വ്യക്തമായി മനസ്സിലാക്കുക. ദൈവത്തിന് സ്തോത്രം. ആകയാൽ കന്യക ഗർഭിണി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മൾ നേരത്തെ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കുമെന്ന് പറഞ്ഞതായ വചനപ്രകാരവും നമുക്കൊരു ശിശു ജനിച്ച മകൻ നൽകപ്പെട്ടിരുന്ന ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. കന്യക ഗർഭിണിയായി ആ നമുക്ക് ലഭിക്കപ്പെട്ടതായിരിക്കുന്ന ആ കർത്താവായ യേശു ക്രിസ്തു സാക്ഷാൽ നിത്യ പിതാവായി നമ്മോട് കൂടെയിരിക്കും. ദൈവത്തിന് സ്തോത്രം. വീണ്ടും നാം വായിക്കുമ്പോൾ അവൻ ശാരോനിലെ പനിനീർ പുഷ്പമാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു ഹല്ലേലൂയ ഭൂലോകത്തിലൊക്കെ സുഗന്ധം പരത്തുന്ന ആമേൻ ഒരു പനിനീർ പുഷ്പമായി ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഈ രാത്രിക്കാലം എൻ്റെ വാക്ക് നിർത്തട്ടെ. ഹല്ലേലൂയ. ദൈവവചനം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ കടന്നു വന്നു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തിന് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. അവനെക്കുറിച്ചുള്ളതായ ആ സന്ദേശമത്രേ സാക്ഷാൽ സുവിശേഷമെങ്കിൽ അത് നാം അറിയിക്കാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന അധികാരം സഞ്ചരിച്ച് സുവിശേഷം അറിയിക്കുക, ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ച് പ്രസംഗിക്കുക, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുക, ദൈവവചനം സാക്ഷീകരിച്ചുകൊണ്ട് ദൈവവചനത്തെ പ്രസംഗിക്കുക, പൊരുൾ തിരിച്ചു കൊടുത്ത് സുവിശേഷം അറിയിക്കുക, ദൈവവചനത്തിൻ്റെ പൊരുൾ തിരിച്ചു കൊടുത്ത് സുവിശേഷം അറിയിക്കുക, തിരുവെഴുത്തുകളെ ആധാരമാക്കി ദൈവവചനം ആധികാരികമായി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ഈ വിധത്തിൽ സുവിശേഷം അറിയിക്കുവാൻ സ്വർഗം നമ്മെ വിളിച്ച് അധികാരപ്പെടുത്തി തൻ്റെ ദാസന്മാരായി നമ്മെ ആക്കി വച്ചിരിക്കുന്നു. ആകയാൽ നമ്മെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം അത് വിശ്വസ്തയോടെ ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിൽ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ, അതിന് ദൈവം ഒരുക്കട്ടെ. ആകയാൽ ആമേൻ. കർത്താവായ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. അവനെ ആരാധിച്ച് സേവിച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റ് ആമേൻ ഈ നാളുകളിൽ കർത്താവിന് വേണ്ടി വിശുദ്ധിയിലും വേർപാടിലും ജീവിച്ച് ദൈവസഭയുടെ അംഗമായി തീരുവാൻ ദൈവമായ കർത്താവ് ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തും. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.